ഈ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ അടുക്കത്ത് ഭഗവതി ക്ഷേത്രം മോലോത്തങ്കാവ് എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇത് ബേഡത്തെ അതിപുരാതന ക്ഷേത്രങ്ങളിലൊന്നാണ്. ഏകദേശം ആയിരത്തി അഞ്ഞൂറ് വർഷം പഴക്കമുള്ള ഒരു അമ്പലമാണ്, ദേവീക്ഷേത്രമാണ് ഇത്. പല വൈവിധ്യം കൊണ്ടും ഇവിടെ ദേവിയുടെ തേജസ് നിറഞ്ഞു തുളുമ്പുന്ന ഒരു സ്ഥലമാണ് ഈ അടുക്കത്ത് ഭഗവതി മോലോത്തങ്കാവ്.
അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിൽ ആമക്കുളം, ആമപ്പള്ളം എന്നാണ് നമ്മൾ നാട്ടുകാർ പറയുന്നുള്ളത്. ഈ ആമപ്പള്ളം ഉണ്ടായത് പഴയ കാലത്ത് മുതലേ ഭക്തജനങ്ങൾ അതിന് വഴിപാട് നേർച്ച നൽകിക്കൊണ്ട് ത്വക്ക് രോഗമാണ് മെയിനായിട്ട് പറയുന്നത്. ത്വക്ക് രോഗത്തിനുള്ള ശാന്തി ഇവിടെ ഒന്ന് കുളിച്ചു തൂകലെന്ന് പറയും. വഴിപാട് നേർന്നിട്ട് ഈ കുളത്തിലൊന്ന് കുളിച്ചു കഴിഞ്ഞാൽ ത്വക്ക് രോഗം മാറുന്നതാണ് പഴയകാലത്തെ വിശ്വാസം. അത് വിശ്വാസം മാത്രമല്ലാതെ ജനങ്ങൾക്ക് പിന്നെ ശരിക്കും ഭക്തജനങ്ങൾക്ക് അത് ഗുണമായിട്ട് മാറുന്നുണ്ട്. രണ്ടായിരത്തി പതിനാല് ഒരു കലശമഹോത്സവം ഉണ്ടായിരുന്നു. ആ കലശമഹോത്സവത്തോട് അനുബന്ധിച്ചിട്ടാണ് ഈ നിരീക്ഷണ ഗോപുരം ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നിരീക്ഷണ ഗോപുരത്തിൽ വെച്ചിട്ട് ആദ്യം മേശാന്തി ആമക്ക് ഊട്ട് നടത്തും. അതിനുശേഷം ഭക്തജനങ്ങൾക്കെല്ലാം പിന്നെ ആമ ഊട്ട് നടത്താനുള്ള സൗകര്യമുണ്ട്. മെയിനായിട്ട് ത്വക്ക് രോഗം അങ്ങനെ മാറാവ്യാധികളുണ്ടെങ്കിൽ അതിന് പ്രാർത്ഥനയായിട്ടാണ് പറയുന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു ഐതിഹ്യം എന്ന് പറയുന്നത് ഇവിടെ ധന്വന്തരി മൂർത്തിയാണ് ഇവിടുത്തെ അതേ സങ്കല്പം. അടുക്കത്ത് ഭഗവതി ക്ഷേത്രത്തിൽ എൻ്റെ ഈ കാവിനകത്ത് ദേവിയും പരിവാരങ്ങളും കൂടി നൃത്തം ചെയ്യുന്ന സമയത്ത് മഹാവിഷ്ണു ഒളിഞ്ഞ് നിന്ന് ഈ നൃത്തം കണ്ടു. അത് ദേവിക്ക് മനസ്സിലായി. ദേവി അന്ന് പറഞ്ഞു, എങ്ങും പോകണ്ട, ഏതായാലും നീ നിങ്ങൾ ഇവിടെ വന്നില്ലേ, അതുകൊണ്ട് എൻ്റെ കൂടെ ഇവിടെ ഒരു ഭക്ത ജനങ്ങൾക്ക് ഒരു ആശ്വാസമായിട്ട് ഒരു ധന്വന്തരി മൂർത്തിയായിട്ട് ഇവിടെ കൊടി കൊള്ളണം എന്നുള്ള അർത്ഥത്തിൽ പറയുകയും അതിൻ്റെ ഭാഗമായിട്ട് ഈ ആമക്കുളത്തിന് അതാണ് ഇവിടുത്തെ പിന്നെ സങ്കല്പവും പ്രാധാന്യം. പിന്നെ ഒരുപാട് ജനങ്ങൾ ഇപ്പോൾ ഈ ആമക്കുളം വന്നതിന് ശേഷം ടൂറിസ്റ്റ് മേഖല പോലെ തന്നെ പല സ്ഥലത്തു നിന്ന്, കർണാടകയിൽ നിന്നായാലും തിരുവനന്തപുരത്തു നിന്നായാലും പിന്നെ അവിടുന്ന് മുതൽ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്നുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ ദേവിയുടെ ഇതിനോടൊപ്പം തന്നെ ഒരു ഈ ചൈതന്യം കൂടി വളർന്നു വരികയാണ്.
ഈ ക്ഷേത്രം പണ്ട് വലിയ വീട് കാമലോൻ തറവാട് എന്ന് പറയുന്ന ഒരു തറവാടിൻ്റെ അധീനതയിൽപ്പെട്ട ക്ഷേത്രമാണ്. പക്ഷേ മലബാർ ദേവസ്വം ബോർഡിൻ്റെ കീഴിലാണ് ഈ ക്ഷേത്രം ഉള്ളത്. പിന്നെ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഭരണം നടത്തുന്നത്. ഇപ്പോൾ ഒരു അഞ്ചംഗ ബോർഡുണ്ട്. ആ ബോർഡ് വളരെ നല്ല രീതിയിലുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്. മുൻകാലങ്ങളിലേയുള്ള ബോർഡും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ബോർഡെല്ലാം നല്ല പ്രവർത്തനമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഈ അടുക്കത്ത് ഭഗവതി എന്ന് പറഞ്ഞാൽ മഹിഷാസുര മർദ്ദിനിയാണ്. ഏത് ആൾക്കാരും അവരെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചാൽ അവരാഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ദേവിയാണ് അടുക്കത്ത് ഭഗവതി അമ്മ. പല ഭക്തന്മാരുടെയും അനുഭവങ്ങളും അതാണ്. അതുപോലെ തന്നെ ഇവിടെ സരസ്വതി ദേവിയുണ്ട്. തറവാടിൻ്റെ ബന്ധമുള്ളൊരു കാർണൂർ കൊല്ലൂർ മൂകാംബികയിൽ പോകുമായിരുന്നു. കുറേ കാലം ഇങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു എല്ലാ സമയങ്ങളിലും. പക്ഷേ അവസാനം അവർക്ക് പ്രായമാകുമ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്കിനി ഇങ്ങോട്ട് വരാൻ പറ്റില്ല, ദേവി എൻ്റെ കൂടെ വരണം എന്നുള്ളതിൻ്റെ വെളിച്ചത്തിൽ കൊല്ലൂർ മൂകാംബിക ദേവിയുടെ മുമ്പിൽ പ്രാർത്ഥിച്ചുകൊണ്ട് നേരെ സൗപർണിക നദിയിൽ പോയി അവിടുന്ന് മുങ്ങിക്കുളിക്കുമ്പോൾ ഒരു കല്ലെടുത്ത് വന്നു. അപ്പോൾ ആ കല്ല് കൊണ്ട് നമ്മളിവിടെ കാവിൻ്റെ ഉള്ളിലാണ് വെച്ചത്. അത് കുറേ കാലം പൂജിച്ചു. പക്ഷേ രണ്ടാമതൊരു പത്ത് വർഷം മുമ്പ് ഇവിടെ ഒരു ഒരു അഷ്ടമംഗല്യ പ്രശ്നം വെക്കുകയുണ്ടായി. ആ പ്രശ്നത്തിൽ മൂകാംബിക ദേവി ഇങ്ങോട്ട് കാർണൂരുടെ കൂടെ വന്നിട്ടുണ്ടെന്നും അവർക്കൊരു പ്രതിഷ്ഠ കൊടുക്കണമെന്നും പറയുകയുണ്ടായി. അങ്ങനെ ആ ബ്രഹ്മകലശത്തോടു കൂടി നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെ ഒരു പ്രത്യേക പ്രതിഷ്ഠ സരസ്വതി ദേവിക്ക് നൽകുകയുണ്ടായി. അമ്പലത്തിന് ചുറ്റും കാവുണ്ട്. കാവെന്ന് പറഞ്ഞാൽ ജൈവ വൈവിധ്യം കൊണ്ട് നിറഞ്ഞൊരു പിന്നെ കാവാണത്. ഏകദേശം പത്ത് പന്ത്രണ്ടോ ഏക്കറോളം സ്ഥലമുള്ള ഒരു ഏരിയയാണ് ഇതിൻ്റെ ചുറ്റുപാടുള്ളത്. ദേവീക്ഷേത്രത്തിന് നേരെ കിഴക്ക് വശത്ത് നാഗരാജാവും അതുപോലെ തന്നെ നാഗരാജ്ഞിയുമുണ്ട്. നാഗരാജ നാഗരാജാവും നാഗരാജ്ഞിയും എന്ന് പറഞ്ഞാൽ വളരെ പ്രധാന പ്രധാനപ്പെട്ട ഒരു പ്രതിഷ്ഠയാണ്. അത് നമ്മൾ ഈ പ്രദേശങ്ങളിലെ ഏറ്റവും വലിയ നാഗപ്രതിഷ്ഠയാണ് അത് എന്നാണ് അറിയപ്പെടുന്നത്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ഉത്സവം ഭൂതബലിയാണ്. അത് വൃശ്ചിക മാസത്തിലെ കാർത്തിക നാളിലാണ്. ദേവിക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഒരു അഭിഷേകമാണ് എരുമപ്പാലിലെ അഭിഷേകം. എരുമപ്പാലിലെ അഭിഷേകം നടത്തുന്ന കേരളത്തിലെ അപൂർവ അമ്പലത്തിലൊന്നാണ് ഇത്, ഈ ക്ഷേത്രം.
ചൂൽ സമർപ്പണം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും കുട്ടികൾക്കോ അമ്മമാർക്കോ അല്ലെങ്കിൽ പ്രായം മുതിർന്നവർക്ക് ഈ മറ്റേ ഈ തലമുടി പോകുന്ന ഒരവസ്ഥയുണ്ടല്ലോ, കഷണ്ടി, പിന്നെ ഈ താരൻ, അതുപോലുള്ള മറ്റ് അസുഖങ്ങൾ, ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ദേവിക്ക് ചൂല് സമർപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിച്ചാൽ അത് പോകുന്നാണ് പറഞ്ഞത്. ചൂല് വരുന്ന പിന്നെ ഭക്തർ കൊണ്ടുവരികയും ചെയ്യാം, ഇവിടുന്ന് നമ്മൾ ചൂല് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ അങ്ങനെയുണ്ട്. അപ്പോൾ ഈ ചൂല് ദേവിയുടെ നടയിൽ വെച്ച് കഴിഞ്ഞാൽ മേൽശാന്തി അതെടുത്തിട്ട് ഉള്ളിൽ വെക്കും. ഉള്ളിൽ വെച്ചതിന് ശേഷം ഈ ദേവിക്ക് ആടിയ എണ്ണ ഒരു ചെറിയ കുപ്പിയിലാക്കിയിട്ട് ഇവർക്ക് കൊടുക്കും. ആ എണ്ണ ഇവരെ വീട്ടിൽ പോയിട്ട് മറ്റ് എണ്ണയോടൊപ്പം ഒരു പന്ത്രണ്ട് ദിവസം ഈ മുടി തലയിൽ തേച്ച് കഴിഞ്ഞാൽ ആ മുടി കൊഴിച്ചിൽ അവസാനിക്കുമെന്നാണ് പറയുന്നത്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.